ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അടിപൊളി കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. camellia പ്ലാന്റിൻ്റെയും Azalea പ്ലാന്റിൻ്റെയും കോംബോ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൽ നമ്മൾ Azalea പ്ലാന്റിൻ്റെയും camellia പ്ലാന്റിൻ്റെയും പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇത് അസേലിയയാണ്, അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. അതുപോലെ ഇത് കമേലിയയുടെ പ്ലാന്റ് സൈസാണ്. അഞ്ച് പ്ലാന്റ് അടങ്ങുന്ന അസേലിയയും അതുപോലെ തന്നെ കമേലിയയുടെയും അഞ്ച് പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ വളരെ വില കുറഞ്ഞ രീതിയിലാണ് ഈ കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അസേലിയൻ്റെ ചെറിയ പ്ലാന്റാണ്, പക്ഷെ നല്ല അത്യാവശ്യം നല്ല വലുപ്പവും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഇത് അഞ്ച് പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അസേലിയൻ്റെ ഈ അഞ്ച് പ്ലാന്റിനും കൂടെ റേറ്റ് വരുന്നത്, കോംബോയിൽ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്, കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്നത്. അല്ലാതെ നിങ്ങൾ അഞ്ച് പ്ലാന്റ് അല്ലാതെ സെപ്പറേറ്റ് പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാന്റിന് നൂറ് രൂപ വെച്ച്.